പാകിസ്ഥാനിലെ സമുദ്രത്തിന് നടുവിൽ ഒരു കൃത്രിമ ദ്വീപ് നിർമ്മിക്കാനായിട്ട് പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന് പൂർണ്ണ പിന്തുണ നൽകുന്നതായിക്കോട്ടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ ഇരു രാജ്യങ്ങൾക്കും ചില സ്വാർത്ഥ താല്പര്യങ്ങൾ, അതാണോ മനസ്സിലാക്കേണ്ടത്?
ഇതെന്താന്ന് വെച്ചാൽ നേരത്തെ ഈ പാകിസ്ഥാനിൽ വളരെ മാസീവായ ഓയിൽ റിസർവ്സ്, എണ്ണ ശേഖരം കണ്ടെത്തി.
ആ ആ
ഭാവിയിൽ ഇന്ത്യ പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങിക്കേണ്ടി വരും എന്ന് ഒരു മണ്ടൻ പോസ്റ്റ് ട്രംപ് നേരത്തെ ഇട്ടിരുന്നു.
നേരത്തെ ഉണ്ട്. അതെ.
ട്രംപ് സൗദിയിൽ നിന്ന് എം ബി എസിനെ കണ്ടപ്പോഴും അയാളാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയതെന്ന് വീണ്ടും മണ്ടത്തരം പറഞ്ഞിട്ടുണ്ട്.
ഇന്ത്യ പാക് യുദ്ധം നടത്തി.
മനോരമ ഇതെന്തോ വലിയ കാര്യമായിട്ട് ഒന്നാം പേജിൽ അച്ചടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ അതെ
ഏഹ് മോദി വിളിച്ചിട്ടാണ് എന്ന് ട്രംപ് പറഞ്ഞു.
ആ
എന്നാ പിന്നെ മോദി ഒന്ന് ഊശിയാക്കാന്ന് വിചാരിച്ചിട്ടാണ് മനോരമ ഈ ഒന്നാം പേജിൽ ഈ സാഹസം നടത്തിയിരിക്കുന്നത്.
ഫ്രണ്ട് പേജിൽ തന്നെ എടുത്തിട്ടുണ്ട്.
ഇതൊക്കെ നാട്ടുകാർക്ക് മനോരമയേക്കാൾ ബുദ്ധി ഉണ്ടായി കഴിഞ്ഞല്ലോ.
അതെ.
അപ്പോ ഡ്രിൽ ബൈ ഡ്രിൽ എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം ട്രംപിൻ്റേത് ഉണ്ടായിരുന്നു. കുഴിക്കുക, പിന്നെയും കുഴിക്കുക.
ഉം
അപ്പോ ഈ കൃത്രിമ ദ്വീപ് ഒരെണ്ണം പാകിസ്ഥാൻ, യു എ ഇ പോലുള്ള രാജ്യങ്ങളൊക്കെ ഈ ദ്വീപൊക്കെ ഉണ്ടാക്കിയിട്ട് എണ്ണ പര്യവേഷണമൊക്കെ നടത്തുന്നത് കുറെ വർഷങ്ങളായിട്ടുണ്ട്.
ഉം ഉം
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരയിൽ നിന്നൊരു റിഗിലേക്ക് ആളുകളെ എല്ലാ ദിവസവും കൊണ്ടുപോയിട്ട് എണ്ണ പര്യവേഷണം നടത്തണ്ടല്ലോ.
ഉം ഉം
ദ്വീപ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ദ്വീപിൽ തന്നെ താമസിപ്പിച്ചിട്ട് അവിടെ അവരുടെ പാർപ്പിടമൊക്കെ അവിടെ തന്നെയായിരിക്കും.
ഉം
അവർ പണിതുകൊണ്ടേ ഇരുന്നോളൂ. ഇരുപത്തിനാല് മണിക്കൂറും പണിയാനായിട്ട് ആളുകൾ കിട്ടും.
ഉം ഉം
അതാണ് ഈ ദ്വീപ് ഉണ്ടാക്കിയിട്ട് എണ്ണയുണ്ടോ എന്ന് നോക്കുന്ന പരിപാടിയിലേക്ക് പാകിസ്ഥാൻ പോകുന്നത്. ഇത് ചെയ്യുന്നത് പണി തുടങ്ങിയിട്ടുണ്ട്. Pakistan Petroleum Limited P P L ആണിത് ചെയ്യുന്നത്. കൃത്രിമ ദ്വീപ് പണിതുകൊണ്ടിരിക്കുന്നത്. സിന്ധ് തീരത്ത് നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയാണ് ഈ കൃത്രിമ ദ്വീപ് ഉണ്ടാക്കുന്നത്. സിന്ധ് തീരത്ത് നിന്ന് സുജാവാൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത്, സിന്ധു നദിക്കടുത്ത്. അപ്പോ ബ്ലൂംബർഗ് ആണിത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ബ്ലൂംബർഗ് ബിസിനസ് മാധ്യമം.
ഉം
കറാച്ചിയിൽ നിന്ന്, കറാച്ചിയാണല്ലോ പ്രധാനപ്പെട്ട വ്യവസായ ഹബ്ബ്, കറാച്ചിയിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ് ഈ സുജാവാളിലേക്കുള്ളത്, കൃത്രിമ ദ്വീപ് വരുന്ന ആ മേഖലയ്ക്കുള്ളത്.
ഉം
ആറടി ഉയരത്തിലാണ് ദ്വീപ് ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ ഈ വെള്ളപ്പൊക്കമൊക്കെ വന്നാലും അടിച്ചു പോകാതെ ഇരിക്കാനായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും കുഴിക്കണം. പിന്നെ വേലിയേറ്റം ചെറുക്കുക, അതാണ് ഈ ആറടി ഉയരത്തിൽ കൃത്രിമ ദ്വീപ് കെട്ടിപ്പൊക്കുന്നതിൻ്റെ ഉദ്ദേശം.
ഉം ഉം
അടുത്ത കൊല്ലം ഫെബ്രുവരിയിൽ കൃത്രിമ ദ്വീപിന്റെ പണി തീരും എന്നാണ് കരുതുന്നത്.
കരുതപ്പെടും
അപ്പോൾ എന്നിട്ട് ഉടൻ തന്നെ ഇതിൻ്റെ ഓപ്പറേഷൻ തുടങ്ങും, എണ്ണ പര്യവേഷണമൊക്കെ തുടങ്ങുന്നതാണ് കരുതുന്നത്.
ഉം.
ഈ പാകിസ്ഥാൻ പെട്രോളിയം ലിമിറ്റഡിന്റെ ജനറൽ മാനേജർ അർഷാദ് പലേക്കർ പറയുന്നത് ഇരുപത്തിയഞ്ച് കിണറുകൾ കുഴിക്കും എണ്ണ എണ്ണ എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി ഇരുപത്തഞ്ച് കിണറുകൾ കുഴിക്കും.
ഉം.
കടലിൽ നിന്ന് ഈ ഭൂമി ഉണ്ടാക്കല്, കടലിൽ നിന്ന് നമ്മൾ മറൈൻ ഡ്രൈവിലൊക്കെ ചെയ്തില്ലേ, അപ്പൊ കടലിൽ നിന്ന് ഭൂമി എടുക്കാനായിട്ട് അത് ഈ പരിപാടി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പുതുമയുള്ളതാണ്.
ഉം. അതെ.
കാരണം അവിടെ ആദ്യമായിട്ടാണ് ഈ കടലിൽ നിന്ന് ഭൂമി വീണ്ടെടുക്കുന്ന വീണ്ടെടുക്കുന്ന പരിപാടി നടത്തുന്നത്.
ഉം.
അപ്പോൾ യു എ ഇ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. ഓഫ് ഷോർ റിഗുകൾക്ക് പകരം ആണ് കൃത്രിമ ദ്വീപുകൾ യു എ ഇ ഒക്കെ ഉണ്ടാക്കിയത്.
ഉം.
ഉൽപാദന ശേഷി കൂട്ടുക എന്നുള്ളതാണ് ലക്ഷ്യം.
ഉം.
അപ്പോൾ അവിടെ താമസിച്ച് ഈ പണിക്കാർ പണിതോളും.
ഉം.
അമേരിക്ക, ബ്രിട്ടൻ, മിഡിൽ ഈസ്റ്റ് അവിടെയൊക്കെ കൃത്രിമ ദ്വീപുകൾ ധാരാളം കടലിൽ നിർമ്മിച്ചിട്ടുണ്ട്. മാലിന്യം തള്ളാനും കൃത്രിമ ദ്വീപുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇത്തരം രാജ്യങ്ങളിൽ.
ഉം.
മെയിൻലാൻഡിൽ മാലിന്യ കൂമ്പാരം വേണ്ട, എന്നാ പിന്നെ കടലിൽ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് കൃത്രിമ ദ്വീപ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അതുപോലെ നമ്മൾ ഈ മാലദ്വീപ് പോലുള്ള സ്ഥലങ്ങളൊക്കെ ഇല്ലേ, അതിനെപ്പറ്റിയൊക്കെ വായിക്കുമ്പോഴും നമ്മൾ കാണാറുണ്ട്.
ഉം.
അതിൽ ആൾ താമസം ഇല്ലാത്ത ദ്വീപുകളുണ്ടാവും.
ഉം.
അവർ അവിടെ കൊണ്ടുപോയിട്ട് ഈ മാലിന്യം തള്ളുന്നു എന്നൊക്കെ വായിക്കാറുണ്ട് നമ്മൾ. ജപ്പാനില് അൻപത് കൃത്രിമ ദ്വീപുകളുണ്ട്. ചൈനയും ഒട്ടും മോശമല്ല ഇത്തരം ദ്വീപുകൾ മാലിന്യം തള്ളാനൊക്കെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ.
ഉം.
ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യം, കൃത്രിമ ദ്വീപ് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പൈസ ചെലവാക്കുന്നു. പക്ഷെ അതിന് മാത്രം എണ്ണശേഖരം പാകിസ്ഥാനിലുണ്ടോ? നമ്മൾ മുമ്പൊരു വീഡിയോ ഇതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്.
ഉം.
അവിടെ എണ്ണശേഖരം ഇല്ല എന്ന് പറഞ്ഞിട്ട് പല കമ്പനികളും പാകിസ്ഥാൻ വിട്ട് പോയത്.
ഉം.
കാരണം ഈ ക്രൂഡ് ഓയിൽ ശേഖരത്തില് ലോകത്തിലെ അമ്പതാമത്തെ രാജ്യം മാത്രമാണ് പാകിസ്ഥാൻ. ആദ്യത്തേൽ പത്തിൽ പോലും വരുന്നില്ല. എൺപത് ശതമാനം എണ്ണയും പാകിസ്ഥാൻ ഇറക്കുമതി ചെയ്യുകയാണ്. പാകിസ്ഥാന്റെ ഉപയോഗത്തിന്റെ എൺപത് ശതമാനം ഇറക്കുമതി ചെയ്യുക.
ഉം.
അത് വലിയ എണ്ണശേഖരം കണ്ടെത്തിയിട്ടുള്ള സ്ഥലമല്ല. ഇന്ത്യയുടെ പത്തിലൊന്ന് മാത്രമാണ് പാകിസ്ഥാനിലെ എണ്ണയുടെ ഉൽപാദനം. എണ്ണ ഉൽപാ ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ പത്ത് ശതമാനമേ പാകിസ്ഥാനിൽ ഉൽപാദനമുള്ളൂ.
ഉം.
രണ്ടായിരത്തി പത്തൊമ്പതില് കേക്ര വൺ എണ്ണക്കിണർ കറാച്ചി തീരത്ത് കുഴിക്കാനായിട്ട് ടെൻഡറൊക്കെ ഇറക്കിയിരുന്നു.
ഉം.
പിന്നെ ടെൻഡർ മരവിപ്പിച്ചു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നും കിട്ടിയില്ല. എണ്ണശേഖരം ഒന്നും ഉള്ളതായിട്ട് കണ്ടെത്തിയില്ല.
ആ
അങ്ങനെയാണ് പിന്നെ ആ അതിനുള്ള ടെൻഡർ മരവിപ്പിച്ചത്. മാത്രമല്ല, അമേരിക്കയിലെ എണ്ണ ഭീമൻ എക്സോൺ മൊബൈൽ, അതോടുകൂടി വലിയ എണ്ണ ശേഖരം എന്ന് പറഞ്ഞ് വന്നതാണ് എക്സോൺ മൊബൈൽ.
ഉം.
നമ്മുടെ ട്രംപിനൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് ധാരാളം പൈസയൊക്കെ കൊടുത്തിട്ടുള്ള ആളുകളാണ് ഇവര്.
എണ്ണ എണ്ണ കമ്പനിക്കാരല്ലേ?
ആ ഇപ്പൊ തിരിച്ച് സഹായം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇന്ത്യക്കെതിരെയൊക്കെ ഈ താരിഫൊക്കെ ചുമത്തിയിരിക്കുന്നത്. എന്തിനാണ്?
ഉം.
ആ എക്സോണൊക്കെ പോലുള്ള കമ്പനികളുണ്ടല്ലോ, കമ്പനികളുടെ ഈ ഉപകാരസ്മരണ വേണമല്ലോ.
ഉം. അതെ.
അപ്പൊ ഇന്ത്യ എണ്ണ അമേരിക്കയിൽ നിന്ന് വാങ്ങിക്കണം, റഷ്യയിൽ നിന്ന് വാങ്ങുന്ന നിർത്തിയിട്ട് അമേരിക്കയിൽ നിന്ന് വാങ്ങണം.
ഉം.
അങ്ങനെ ട്രംപിനെ സഹായിച്ച എണ്ണ ഭീമന്മാരെ ഇന്ത്യയും സഹായിക്കണം. അതാണ് ഈ താരിഫ് യുദ്ധത്തിന്റെ ആ ലക്ഷ്യം.
ആ ലക്ഷ്യം.
അപ്പോ അമേരിക്കൻ ഭീമൻ എക്സോൺ മൊബൈൽ സ്ഥലം വിട്ടു പാകിസ്ഥാനിൽ നിന്ന്. എണ്ണശേഖരം ഇല്ല എന്ന് കണ്ടെത്തിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ച കാര്യമാണ്.
ഉം.
പല കമ്പനികളും പാകിസ്ഥാൻ വിട്ടു.
ഉം.
കുവൈറ്റ് പെട്രോളിയം പാകിസ്ഥാനിൽ നിന്ന് പോയ കമ്പനിയാണ്. കുവൈറ്റിന് പാകിസ്ഥാനിൽ താല്പര്യമില്ല, എണ്ണയില്ല എന്ന് കണ്ടെത്തി അവർ പോയെങ്കിൽ പിന്നെ ഇപ്പൊ ഒരു കൃത്രിമ ദ്വീപ് ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ഷെൽ ഷെൽ നേരത്തെ സ്ഥലം വിട്ടതാണ്.
ആ
പ്രത്യേകിച്ചും ബലൂചിസ്ഥാനിൽ നിന്ന് പഴയ്ക്കാൻ പറ്റില്ല എന്ന് കണ്ട് ഷെല്ല്, ആരാംകോ ആ ഒക്കെ സ്ഥലം വിട്ടതാണ്.
ആ വൻകിട കമ്പനികളൊക്കെ അല്ലേ?
പിന്നെ ടോട്ടൽ എനർജീസ് അവരവരുടെ ഓഹരികൾ വിറ്റ് പാകിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ട്രംപ് ജൂലൈ പോസ്റ്റിൽ നേരത്തെ പറഞ്ഞ പോലെ മാസീവ് ഓയിൽ റിസർവ്സ് ശേഖരം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഇന്ത്യ അവിടുന്ന് വാങ്ങേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ചിലപ്പോൾ പാകിസ്ഥാൻ വിശ്വസിച്ചിട്ട് ട്രംപിനെ തൃപ്തിപ്പെടുത്താനുള്ളൊരു കൃത്രിമ ദ്വീപ്. പിന്നെ ഒരു കൃത്രിമ ദ്വീപ് ഉണ്ടാക്കിയാൽ എന്താണ് ഗുണം? അവധിക്കാലം ചെലവഴിക്കാനായിട്ട് ധനികർക്ക് അവിടെ എത്താം. ഒരു ടൂറിസം പദ്ധതിയായിട്ട് ഇത് മാറ്റാം.
ഉം.
ഇപ്പൊ ഇത് എണ്ണ പര്യവേഷണത്തിനാണെന്ന് ജനത്തിന്റെ കണ്ണിൽ പൊണ്ണി പൊടിയിടാനായിട്ട് പറയാം. ഇപ്പൊ ക്രിപ്റ്റോ കച്ചവടത്തിന് അല്ലേ, ട്രംപിന്റെ മകന് സൗകര്യങ്ങൾ പാകിസ്ഥാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതെ. ഉം.
സ്റ്റീവ് വിറ്റ്കോഫിന്റെ മകനും ഉണ്ട് ആ കമ്പനിയിൽ. അപ്പോ പലതിനും കുഴിക്കാനുള്ള ലൈസൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നൊബേൽ സമ്മാനത്തിന് ട്രംപിനെ പാകിസ്ഥാൻ ശുപാർശ ചെയ്തിരുന്നു. Pakistan petroleum limited P P L ഉൾപ്പെടെ പല കമ്പനികൾക്കും ഇപ്പോൾ ഈ എണ്ണ പര്യവേഷണത്തിന് ലൈസൻസ് ചുമ്മാ കൊടുത്തിട്ടുണ്ട് പാകിസ്ഥാനിൽ.
ഉം.
അപ്പോൾ കുഴിക്കുന്ന ഈ സിന്ധു ബേസിനുണ്ടല്ലോ, ആ ബേസിനിൽ തന്നെയാണ് നമ്മുടെ ബോംബെ ഹൈ വരിക.
ഉം. ആ,
നമ്മൾ എണ്ണ പര്യവേഷണം നടത്തുന്ന ആ സിന്ധു ബേസിന്റെ തുടർച്ചയാണ് ഈ ബോംബെ ബേസിൻ എന്ന് പറയുന്നത്. അപ്പോ ഈ ഇപ്പോ ഞാൻ വായിച്ച റിപ്പോർട്ടുകളിൽ കാണുന്നത് പടിഞ്ഞാറൻ ധനികർക്ക്, അമേരിക്കയിൽ നിന്നൊക്കെയുള്ള പാശ്ചാത്യ ധനികർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നിലവറയായിരിക്കുമോ ഈ കൃത്രിമ ദ്വീപ് എന്നൊരു ആ എന്ന് സംശയിക്കുന്നുണ്ട്.
അങ്ങനെ സംശയിക്കണം അല്ലേ?
അവർക്ക് പലതും ഒളിപ്പിക്കാനും അവധിക്കാലം ചെലവിടാനും ഒക്കെ.
ഉം. രഹസ്യമായി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
ആ മുനീറാണല്ലോ ഇപ്പൊ ഭരണം, മറ്റേ ഇരുപത്തിയേഴാം ഭരണഘടനാ ഭേദഗതിക്ക് ശേഷം.
ഉം.
അപ്പൊ മുനീർ ട്രംപിനൊക്കെ ചെയ്തു കൊടുക്കുന്ന എന്തൊരു ആ ഒരു രഹസ്യ അജണ്ടയാണോ ഇത് എണ്ണ പര്യവേഷണം എന്നുള്ള സംശയമുണ്ട്.
പ്രത്യുപകാരം സംശയം.
അതായത് ട്രംപിന് വേണ്ടിയിട്ടുള്ള ഒരു കൃത്രിമ ദ്വീപ്.
ആ,
ട്രംപിന് ഖത്തർ ഉൾപ്പെടെ പല സ്ഥലത്തും മറ്റേ റിസോർട്ടുകളും ഒക്കെ ഉണ്ടല്ലോ, ഗോൾഫ് കോഴ്സുകളും ഒക്കെ ഉണ്ട്.
ഉണ്ട്.
വിയറ്റ്നാമിൽ ഗോൾഫ് കോഴ്സ് പണിയുന്നുണ്ട്. അങ്ങനെയാണ് വിയറ്റ്നാം താരിഫിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടത്.
ഉം. ഉം.
കാരണം ഈ ലോകൻ എന്ന് പറഞ്ഞിട്ടൊരു പഴമുണ്ട് ഇവിടെയൊക്കെ കിട്ടും നമുക്ക്, ചെറിയ തവിട്ട് നിറത്തിലുള്ളത്.
ആ
ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ഈ ലോകൻ എന്ന് പറഞ്ഞ ഫ്രൂട്ട് വാങ്ങിച്ചത് ഈ റിപ്പോർട്ട് വായിച്ച ശേഷം.
ആ
വിയറ്റ്നാമില് ലോകൻ കൃഷി ചെയ്യുന്ന ധാരാളം കർഷകരെ ഒഴിപ്പിച്ചിട്ട് അവരുടെ ഈ ലോകൻ പഴം കൃഷി ചെയ്യുന്ന ഫാമുകളൊക്കെ ഒഴിപ്പിച്ചിട്ടേ ഇയാൾക്ക്, ട്രംപിന് ഗോൾഫ് കോഴ്സിന് അവർ ചെറിയ വിലയ്ക്ക് വിയറ്റ്നാം സ്ഥലം കൊടുത്തു അടുത്ത കാലത്ത്.
ഉം. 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 ഈ കൃഷിസ്ഥലം ഒഴിപ്പിച്ചിട്ട്
കാരണം കമ്മ്യൂണിസ്റ്റ് സർക്കാരാണല്ലോ, അപ്പൊ ഏരിയ സെക്രട്ടറി പറയുന്ന പോലെ കാര്യങ്ങൾ നടന്നോളുമല്ലോ.
അതെ
അതാണ് വിയറ്റ്നാമില് സംഭവിച്ചത്.
സംഭവിച്ചത്.
അതുപോലത്തെ ഒരു പരിപാടിയാണ് ഈ കൃത്രിമ ദ്വീപ് എന്നാണ് കാണേണ്ടത്.